നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനെറ്റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ പെർമനന്റ് റെസിഡൻസിയായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ഇപ്പോൾ ടെൻഷനിലാണ്. കാരണം യു കെയിൽ എത്തിയവരെല്ലാം തന്നെ അവർക്ക് അഞ്ച് വർഷം തികയുമ്പോൾ പെർമനന്റ് റെസിഡൻറ്റ് ആകാൻ സാധിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം യു കെയിലെ പാർലമെൻറ്റിൽ ഇവിടുത്തെ ഹോം സെക്രട്ടറിയായ Missus Cooper immigration white paper അവതരിപ്പിക്കുകയുണ്ടായി. അന്നേരം അതിനകത്ത് ഒരു ആറ് ഏഴ് കാര്യങ്ങൾ അവർ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന പ്രപ്പോസൽസ് വെച്ചിരുന്നു. അന്നേരം ഈ പ്രപ്പോസൽസ് എല്ലാം തന്നെ പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും നിയമമായിട്ട് മാറുന്നത്. മിസ്സസ് കൂപ്പറുടെ പ്രസംഗത്തിന് ശേഷം അവിടെയുള്ള പാർലമെൻറ്റ് അംഗങ്ങൾക്ക് അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ഇന്നലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പാർലമെൻറ്റ് അംഗം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ, യു കെയിൽ ഈ വരുത്താൻ പോകുന്ന ഈ മാറ്റങ്ങളെല്ലാം തന്നെ നിലവിൽ ഉള്ളവർക്ക് ബാധകമാണോ അതോ ഫ്യൂച്ചറിൽ വരുന്നവർക്ക് മാത്രമാണോ എന്നുള്ളത്, ഇതൊന്ന് ഇതിനൊരു വ്യക്തമായിട്ടൊരു ആൻസർ തരാമോ എന്ന് അവർ ചോദിച്ചു. അതിന് മിസ്സസ് കൂപ്പർ കൊടുത്ത ഒരു മറുപടി എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ഫോർവേഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇവിടെ ഈ നിയമമാറ്റങ്ങൾ ഇവിടെ നിൽക്കുന്നവർക്ക് ബാധകമാണോ അതോ ഫ്യൂച്ചറിൽ വരുന്നവർക്ക് മാത്രമാണോ? ഈ ഒരു ക്വസ്റ്റ്യന് ഈ മിസ്സസ് കൂപ്പർ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഒരു ആൻസറും കൊടുത്തില്ല. അവർ കൊടുത്തിരുന്ന ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമങ്ങൾ നടത്തും, അന്നേരം അതിന് മുമ്പ് ഇവിടെ വേണ്ട ചർച്ചകളെല്ലാം നടത്തി എല്ലാവർക്കും നല്ലത് ആകുന്ന രീതിയിലുള്ളൊരു നിയമമേ അവർ കൊണ്ടുവരികയുള്ളതാണ് പറഞ്ഞത്. പക്ഷേ അവർക്ക് ഈ ഒരു ക്വസ്റ്റ്യന് സ്ട്രേറ്റ് ഫോർവേഡ് ഒരു ആൻസർ കൊടുക്കാമായിരുന്നു. ഇവിടെ നിലവിൽ ഉള്ളവർക്ക് മാത്രം ബാധകമാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരുന്നവർക്കാണോ ബാധകം എന്നുള്ളൊരു സ്ട്രേറ്റ് ഫോർവേഡ് ആൻസർ അവർക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ അവർ ആ സ്ട്രേറ്റ് ഫോർവേഡ് ആൻസർ കൊടുക്കാതെ അവർ പറഞ്ഞത് എല്ലാം വേണ്ട രീതിയിൽ പഠിച്ചിട്ട് ഞങ്ങൾ തീരുമാനം എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഈ രാജ്യത്ത് ഇപ്പോൾ വിസയിൽ നിൽക്കുന്നവരെ വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവർക്ക് അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് പൂർണ്ണമായിട്ടൊരു അനിശ്ചിതത്വമാണ്. ജസ്റ്റ് മിസ്സസ് കൂപ്പറുടെ വായിൽ നിന്ന് ഒറ്റ വേർഡ് വന്നാൽ മതിയായിരുന്നു, ഇവിടെ നിൽക്കുന്നവർക്ക് ബാധകമല്ല, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്കും ബാധകമാണ് എന്നുള്ളത്. പക്ഷേ അത്രയും പോലും ക്ലാരിറ്റി ഈ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുക്കാതെ അവർ ഒരു കറക്റ്റായിട്ടുള്ള ആൻസർ തന്നില്ല. പിന്നെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പ്രപ്പോസൽസ് എല്ലാം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിയമമാക്കാനുള്ള ശ്രമം അവർ നടത്തുമെന്നാണ്. അന്നേരം അതിൻ്റെ ആ വീഡിയോ, ഇന്നലെ പാർലമെൻറ്റ് സെഷനിൽ നടത്തിയ വീഡിയോയുടെ ഒരു പോർഷൻ ഞാനിവിടെ കാണിക്കാം. അന്നേരം അതിനകത്ത് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതും അതിനെ കൂപ്പർ ആൻസർ പറയുന്നതെല്ലാം അതിനകത്ത് ക്ലിയർ ആയിട്ടുണ്ട്. അന്നേരം വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം, ഇപ്പോഴും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് പറയാൻ സാധിക്കാത്തൊരവസ്ഥയാണ് യു കെയിൽ വന്നവർക്കും പെർമനന്റ് റെസിഡൻസി നിയമം ബാധകമാണോ അല്ലയോ എന്നുള്ളത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ആഗ്രഹം യു കെയിൽ എത്തപ്പെട്ടവർക്കെല്ലാം പഴയ നിയമം തന്നെ ബാധകമായിരിക്കണമെന്നാണ്. പക്ഷേ ഇവർ ഒരു ക്ലാരിറ്റിയും നമ്മൾക്ക് തരുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ എന്നെ എല്ലാവരും ചീത്ത വിളിക്കാൻ വരേണ്ട കാര്യമില്ല. ഞാൻ യു കെയിൽ നിന്ന് ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്ന അപ്ഡേറ്റ്സാണ് നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇവിടുത്തെ അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കും. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കാണണ്ട, താല്പര്യമുള്ളവർ മാത്രം കാണുക.
In answer to the Honourable Member for Vauxhall and Camberwell Green, the Home Secretary refused to say whether her proposals to reform indefinite leave to remain, briefed to the media as a tough new crackdown, will apply to immigrants who are already here. If it doesn't apply to people already here, it makes a mockery of the very idea of, of reform. So will she answer very clearly, will the new rules apply to existing immigrants or just those uh, coming in in future?
Home Secretary.
We want the settlement rules to be amended as swiftly as possible and to be able to uh, apply widely, but we will consult on the detail, and it is right that we do so. Uh, and I would also uh, say to him, this is one of just many things that we are needing to do to clear up the chaos that his party left.
ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കാണുമല്ലോ. ആ വീഡിയോയിൽ അവർ ക്ലിയർ ആയിട്ട് ആൻസർ തന്നില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ സൺഡേ കഴിഞ്ഞ സൺഡേ ഇവിടുത്തെ ബി ബി സിയിൽ ഈ കൂപ്പർ ഇൻ്റർവ്യൂ വന്നിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. ഫേസ് ടു ഫേസ് ആയിരുന്നു. ഒരുപാട് പേർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അന്നത്തെ ഇൻ്റർവ്യൂവിലും ഈ കൂപ്പർ വ്യക്തമായിട്ട് ഒരു ആൻസറും ഒരു ക്വസ്റ്റ്യനും കൊടുത്തിട്ടില്ല. അന്ന് ആ ഇൻ്റർവ്യൂവർ അവരുടെ അടുത്ത് പി എസ് ഡബ്ല്യു ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് റിക്രൂട്ട്മെൻറ്റും പി എസ് ഡബ്ല്യു ആയിട്ട് ബന്ധപ്പെട്ട്. അന്ന് ഈ കൂപ്പർ പറഞ്ഞ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എസ് ഡബ്ല്യൂവിൽ അവർ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ലെന്നാണ് അന്ന് പറഞ്ഞത്. അതായത് ഞായറാഴ്ച അവർ പറഞ്ഞത് പി എസ് ഡബ്ല്യൂവിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല, പി എസ് ഡബ്ല്യു നിലവിലുള്ള രീതിയിൽ തന്നെ നിലനിർത്തും. പക്ഷേ അത് കഴിഞ്ഞ് immigrationwhitepaper വന്നപ്പോൾ ആ വൈറ്റ് പേപ്പറിൽ പി എസ് ഡബ്ല്യു അവർ പതിനെട്ട് മാസമാക്കി കുറച്ചിരിക്കുന്നു, അതായത് ആറ് മാസം കുറവ്. അതുപോലെ തന്നെ അന്നത്തെ ആ ഇൻ്റർവ്യൂവിൽ ഇവർ പി ആറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും സംസാരിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ കാര്യമായിട്ട് അവർ സംസാരിക്കുന്നത് പെർമനൻറ്റ് റെസിഡൻസി കാലാവധി കുറയ്ക്കും, അത് ഇമിഗ്രേഷൻ കുറയ്ക്കാനുള്ള ശ്രമം നടത്തുന്നതാണ്. പക്ഷേ ഇത് അവരന്ന് സൂചിപ്പിച്ചതേയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.